ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത ആസ്ഥാന മന്ദിരം മാർ ഔസേപ്പ് പാസ്റ്ററൽ സെന്ററിന്റെ ആശീർവാദവും ഉദ്ഘാടനവും ബർമിംഗ്ഹാമിലെ ഓസ്കോട്ട് ഹില്ലിലെ സീറോ മലബാർ സഭ major archbishop mar raphael thattil പിതാവ് നിർവഹിച്ചു. ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത രൂപീകൃതമായി എട്ട് വർഷങ്ങൾ പൂർത്തീകരിച്ച സന്ദർഭത്തിൽ രൂപതയ്ക്ക് ലഭിച്ച ഈ വലിയ ദൈവാനുഗ്രഹത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ എല്ലാ മിഷനുകളിൽ നിന്നും ഇടവകളിൽ നിന്നും എത്തിയ മുന്നൂറോളം പ്രതിനിധികളുടെ സാന്നിധ്യത്തിലാണ് രൂപത അധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കലിനോടൊപ്പം mar raphael thattil ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെയും സീറോ മലബാർ സഭയുടെയും ചരിത്രത്തിലെ നിർണായകമായ ഈ മുഹൂർത്തം നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്യുകയും തുടർന്ന് ആശീർവാദ കർമ്മം നിർവഹിക്കുകയും ചെയ്തു. സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ raphael തട്ടിലിന്റെ കാർമ്മികത്വത്തിൽ നടന്ന വിശുദ്ധ കുർബാനയോടെയാണ് ആശീർവാദ കർമ്മങ്ങൾ ആരംഭിച്ചത്. മാർ ജോസഫ് സ്രാമ്പിക്കൽ, രൂപതയിൽ സേവനം ചെയ്യുന്ന മറ്റ് വൈദികർ എന്നിവർ സഹകാർമ്മികരായിരുന്നു. പന്ത്രണ്ട് റീജിയനുകളിലായി ഗ്രേറ്റ് ബ്രിട്ടൻ മുഴുവനായി വ്യാപിച്ചു കിടക്കുന്ന ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ അജപാലന പ്രവർത്തനങ്ങളുടെ ഏകോപനം ലക്ഷ്യമാക്കി വാങ്ങിയ ഈ അജപാലന കേന്ദ്രം പത്തൊൻപതാം നൂറ്റാണ്ട് മുതൽ ബ്രിട്ടനിലെ കത്തോലിക്ക വിശ്വാസത്തിന്റെ പ്രധാന കേന്ദ്രമായിരുന്ന ബെർമിംഗ്ഹാമിലെ ഓൾഡ് ഓസ്കോട്ട് ഹില്ലിൽ പതിമൂവായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടി വിസ്തൃതിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. രൂപത അധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കലിന്റെ നേതൃത്വത്തിൽ മുഴുവൻ വൈദികരുടെയും സന്യസ്തരുടെയും എല്ലാ പ്രാർത്ഥനയുടെയും നിശ്ചയദാർഢ്യത്തോടെയുള്ള ധനസമാഹരണത്തിന്റെയും ഫലമായിട്ടാണ് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒന്നേ ദശാംശം ഒരു മില്യൺ പൗണ്ട്, അതായത് ഏകദേശം പതിനൊന്ന് കോടി രൂപ സമാഹരിച്ച് പാസ്റ്ററൽ സെന്റർ എന്ന ലക്ഷ്യം രൂപത സാധ്യമാക്കിയിരിക്കുന്നത്. സിസ്റ്റേഴ്സ് ഓഫ് വെർജിൻ മേരി എന്ന സന്യാസിനി വിഭാഗത്തിന്റെ പ്രവർത്തനങ്ങളായിരുന്നു ഇതുവരെ ഇവിടെ നടന്നു വന്നിരുന്നത്. ആംഗ്ലിക്കൻ സഭയിൽ നിന്നും കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചു വന്ന കന്യാസ്ത്രീകൾക്കായി സെന്റ് സിസിലിയ ആബിയാണ് ഈ കെട്ടിടം നിർമ്മിച്ചത്. ഒന്നേ ദശാംശം എട്ട് ഏക്കർ സ്ഥലവും കാർ പാർക്കിങ്ങും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെടുന്നുണ്ട്. കെട്ടിടത്തിൽ നിലവിൽ ഇരുപത്തിരണ്ട് ബെഡ്റൂമുകളും അൻപത് പേർക്ക് താമസിക്കാൻ കഴിയുന്ന ഡോർമെട്രിയും അനുബന്ധ ഹാളുകളും അൻപത് പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന ഡൈനിങ് ഹാളും കിച്ചണും നൂറ് പേരെ ഉൾക്കൊള്ളാവുന്ന ചാപ്പലുകളുമുണ്ട്. നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി കഴിയുമ്പോൾ ഇപ്പോഴുള്ളതിലേറെ സൗകര്യങ്ങൾ ബിൽഡിംഗിൽ ക്രമീകരിക്കാൻ കഴിയുമെന്നാണ് സഭാധികാരികൾ പ്രതീക്ഷിക്കുന്നത്. ബ്രിട്ടനിൽ ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ടാണ് മാർ ജോസഫ് സ്രാമ്പിക്കലിന്റെ നേതൃത്വത്തിൽ എഴുപതിനായിരത്തിലധികം അംഗങ്ങളുള്ള വിശ്വാസ സമൂഹമായി ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത വളർന്നു വന്നത്. ജോലി തേടിയും ഉന്നത വിദ്യാഭ്യാസത്തിനുമായി ബ്രിട്ടനിലെത്തിയ സീറോ മലബാർ സഭാംഗങ്ങളുടെ വിശ്വാസ പാരമ്പര്യം സംരക്ഷിക്കുന്നതിനും ഇവിടെ ജനിച്ചു വളരുന്ന പുതിയ തലമുറയുടെ ആത്മീയവും ഭൗതികവുമായ ഉന്നമനവും ലക്ഷ്യമാക്കിയിട്ടാണ് സഭയുടെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നത്. രൂപത അധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കലിന്റെയും വിവിധ കമ്മീഷനുകളുടെയും നേതൃത്വത്തിൽ വിശ്വാസ തീക്ഷ്ണമായ പ്രവർത്തനങ്ങളാണ് ബ്രിട്ടനിലെ മുഴുവൻ മിഷനുകളിലും നടന്നുകൊണ്ടിരിക്കുന്നത്.
രൂപത അധ്യക്ഷന്റെ സ്ഥിരമായ താമസസ്ഥലം എന്നതിനുപരിയായി ബ്രിട്ടനിലെ സീറോ മലബാർ രൂപത വിശ്വാസികളുടെയും വൈദികർ, സന്യസ്തർ എന്നിവരുടെയും ഔദ്യോഗിക ആസ്ഥാനമായിട്ടാവും പാസ്റ്ററൽ സെന്ററിന്റെ പ്രവർത്തനം നടക്കുക. കുട്ടികൾ, യുവജനങ്ങൾ, കുടുംബ കൂട്ടായ്മകൾ എന്നിവർക്ക് ആവശ്യമായ പരിശീലനം നൽകുന്നതിനും അവർക്ക് ഒത്തുചേരാനുള്ള വേദിയായും പാസ്റ്ററൽ സെന്റർ മാറും. രൂപതയുടെ വിവിധ കമ്മീഷനുകളുടെ പ്രോഗ്രാമുകൾക്കും ധ്യാനങ്ങൾക്കും പൊതുവായ കൂടിച്ചേരലുകൾക്കും വിവാഹ ഒരുക്ക സെമിനാറുകൾക്കും പാസ്റ്ററൽ സെന്ററിൽ സൗകര്യമുണ്ടായിരിക്കുന്നതാണ്. രൂപതയുടെ വിവിധ ആവശ്യങ്ങളിൽ വോളണ്ടിയർ ശുശ്രൂഷ ചെയ്യുന്ന ആളുകൾക്ക് സൗകര്യപ്രദമായി ഒത്തുചേരുന്നതിനും പാസ്റ്ററൽ സെന്റർ വേദിയായി മാറും. രൂപത അധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കൽ, പ്രോട്ടോസിഞ്ചലുസ് doctor Antony Chundalikkattu, pastoral coordinator father Tom Olikkarottu, chancellor doctor Mathew Pinakkatt, vice chancellor father ഫാൻസ്യപത്തിൽ, finance officer father Jo Moolissery V C, pastoral council secretary Romils Mathew എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, Magnavision.